33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
3 കോടിയോളം രൂപ മുടക്കി പുതുക്കി പണിത കാളികാവ് അഞ്ചച്ചവിടി പരിയങ്ങാട് ജുമാ മസ്ജിദ് വിശ്വാസികൾക്ക് ആരാധനയ്ക്കായി തുറന്നുകൊടുത്തു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഈ മഹത്തായ മസ്ജിദ് വളരെ കാലോചിതമായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് ഇവിടെ ഇന്ന് യാഥാർത്ഥ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആ മഹലിന്റെ ആ ഉന്നതമായ പാരമ്പര്യം, മഹാന്മാരായ ആലിമീങ്ങളും നമ്മുടെ മുൻകാല ഉമറാക്കളും ഒക്കെ നമുക്ക് കാണിച്ചു തന്ന ആ മാതൃക പറ്റിക്കൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശ പ്രചരണ രംഗത്തും അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ആത്മീയ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ പ്രസ്ഥാനത്തിൽ അണിനിരന്നുകൊണ്ട് ഈ നാടിന്റെ നാനോന്മുഖമായ ആത്മീയവും ധാർമ്മികവുമായ പുരോഗതിക്കായി ഒറ്റ മനസ്സോട് പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
പള്ളികളും മഹല്ലുകളും ആരാധനയ്ക്കപ്പുറം സാമൂഹ്യ നന്മയ്ക്കും സാഹോദര്യത്തിനും വേണ്ടി നിലകൊള്ളണമെന്ന് സമ്മേളനം ആഹ്വാനം ചെയ്തു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ അത്യാധുനികമായ രീതിയിൽ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സഹായിച്ചവരെയും നാട്ടുകാരെയും സദസ്സിൽ അഭിനന്ദനമറിയിച്ചു. നാട്ടുകാരടക്കം 3000-ത്തോളം പേർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആബിദ് ഹുദവി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പി സൈദാലി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. K V Abdurahman Darimi, Abdul Hameed Faizy Ambalakkadavu, E P Abdulla, Fareed Rahmani, Abdul Majeed Darimi Valarad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.